ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു ഇൻഫിനിറ്റിയുടെ ക്യു എക്സ് എയ്റ്റി ആണ്. ഈ ഒരു വാഹനം വർക്ക്ഷോപ്പിന് വന്നിട്ടുണ്ടായിരുന്നത് ആക്സിഡൻറ്റ് റിലേറ്റഡ് ഒക്കെ വർക്കായിട്ട് വേണ്ടിയിട്ടാണ്. അപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ അകത്ത് ചെക്ക് എഞ്ചിൻ ലൈറ്റ് കത്തിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അതിന് എന്താണ് വന്നിരിക്കുന്ന കാര്യം, അതേമാതിരി തന്നെ എന്താണ് നമ്മളതിൽ ചെയ്തിരിക്കുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ മാക്സിസ് ഉപയോഗിച്ചാണ് നമ്മളിത് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ആക്സിഡൻറ്റ് വർക്കും കാര്യങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട് ഈ വാഹനത്തിൽ. നമ്മളുടെ വർക്ക്ഷോപ്പിൽ പലതരം വാഹനങ്ങൾ വരുന്നതാണ്. അപ്പോൾ പലതരം വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ഒരു വാഹനത്തിൻ്റെ ഡി ടി സി എന്താണ്, അതേമാതിരി തന്നെ അതിലെന്താണ് വന്നിരിക്കുന്ന ഫോൾട്ട് എന്നുള്ളതൊക്കെ അറിയാൻ നമുക്ക് വളരെ പെട്ടെന്നായിട്ട് നമുക്ക് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ഈ മാക്സിസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഏതാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്, മാക്സിസിൻ്റെ ആണോ അതോ ലോഞ്ച് ആണോ? ഇനി വേറെ പലതരം കമ്പനികളുടെ സ്കാനിങ് ടൂളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതാണ് ഏറ്റവും കൂടുതൽ ഈ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ വളരെ പെട്ടെന്നായിട്ട് നമുക്ക് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒറിജിനൽ ടൂളുകളൊന്നും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാറില്ല. നമ്മൾ ഇതിന് പെട്ടെന്നായിട്ട് നമുക്ക് മാക്സിസ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കാറ്. ഇനി നിങ്ങൾ ഏതാണ് ഉപയോഗിക്കുന്നതെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. ഇനി അതേമാതിരി തന്നെ സ്കാൻ ചെയ്യുന്ന കംപ്ലീറ്റ് വീഡിയോ ഒന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. ഇതിൽ നമുക്ക് രണ്ട് തരത്തിൽ നമുക്ക് സ്കാൻ ചെയ്യുന്നതാണ്. ഒന്ന്, നമുക്ക് ഏതാണ് വേണ്ടത് കൺട്രോൾ യൂണിറ്റ്, ആ കൺട്രോൾ യൂണിറ്റ് മാത്രം നമുക്ക് സെലക്ട് ചെയ്തിട്ട് അത് മാത്രം നമുക്ക് ചെയ്യാം. ഇനി എല്ലാ ഓൾ കൺട്രോൾ യൂണിറ്റ് നമുക്ക് സ്കാൻ ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇനി അതേമാതിരി തന്നെ ഈ ഈ സ്കാൻ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഫോഴ്സ് ചെയ്തിട്ട് ഇപ്പം നമ്മൾ സ്കാനായ എന്തൊക്കെ ഫോൾട്ട് എന്നുള്ളതും നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇതിപ്പോൾ ഞാൻ കംപ്ലീറ്റ് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് എന്തൊക്കെയുണ്ടോ അത് കംപ്ലീറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പ്രൊസീജിയർ ഫോളോ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇതിപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഹൺഡ്രഡ് വരെ ആയിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് കൺട്രോൾ യൂണിറ്റും സ്കാനായി എന്നർത്ഥം. അപ്പോൾ അത് വേണ്ട, നിങ്ങൾക്ക് കുറച്ച് രണ്ടോ മൂന്നോ കമ്പ്യൂ കൺട്രോൾ യൂണിറ്റ് മാത്രം റീഡായതിന് ശേഷം നിങ്ങൾക്കത് ചെക്ക് ചെയ്യാനും സാധിക്കും ഫോഴ്സ് ചെയ്തിട്ട്. ഇപ്പം കണ്ടില്ല, എഞ്ചിനിലാകെ ഒരു കോഡ് മാത്രമേ ഉള്ളൂ വന്നിട്ട്. അപ്പോൾ ആ കോഡ് എന്താണെന്നുള്ളത് നിങ്ങൾക്കിപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതിപ്പം കണ്ടല്ലോ, ഇപ്പോൾ ഹൺഡ്രഡ് ആയി. അപ്പോൾ ഹൺഡ്രഡ് ആയതിനു ശേഷം ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന എഞ്ചിനിൽ ആകെ ഒറ്റ ഡി ടി സി മാത്രമേ ഉള്ളൂ. P zero six two F എന്ന് പറയുന്നൊരു ഫോൾട്ട് കോഡാണ്. അത് കൺട്രോൾ യൂണിറ്റ്, എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിൻ്റെ ഫോൾട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു വാഹനത്തിന് ബാറ്ററി ആക്ച്വലി ഡെഡായിരുന്നു.
നമ്മുടെ ബാറ്ററി ടെസ്റ്റർ ഉപയോഗിച്ച് നമ്മൾ ബാറ്ററി ടെസ്റ്റ് ചെയ്ത സമയത്ത് കാണിക്കുന്ന റിപ്പോർട്ടാണിത്. ബാഡ് സെല്ല് റീപ്ലേസ് ബാറ്ററി എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നുണ്ടായിരുന്നത്. നമ്മൾ അതേമാതിരി തന്നെ ഇതിൻ്റെ അകത്ത് കണ്ടല്ലോ, ട്രബിൾ കോഡിൽ നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് control module P zero six two F എന്ന് പറയുന്ന ഒറ്റ ഫോൾട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൂടാതെ തന്നെ എ ബി എസിലൊക്കെ ബാറ്ററിയുടെ വോൾട്ടേജിൻ്റെ ലോ എന്നും പറഞ്ഞിട്ടുള്ള ഫോൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എഞ്ചിനിൽ എഞ്ചിൻ ലൈറ്റ് വരാനുണ്ടായിരുന്ന ഒറ്റ ഫോൾട്ട് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നിയേക്കാം, നമ്മൾ ഈ വാഹനത്തിന് ഈ കംപ്ലൈൻറ്റിന് വേണ്ടി നമ്മൾ എഞ്ചിൻ കൺട്രോൾ മൊഡ്യൂൾ നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ഒരു ഡൗട്ട് തോന്നിയേക്കാം. ആക്ച്വലി നമ്മൾ ഈ വാഹനത്തിന് എഞ്ചിൻ കൺട്രോൾ മൊഡ്യൂൾ നമ്മൾ മാറിയിട്ടില്ല. ഇതിൻ്റെ ബാറ്ററി നമ്മൾ ആദ്യം തന്നെ മാറിയതിന് ശേഷം ഇതിൻ്റെ ബാറ്ററി നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ബാറ്ററി. അപ്പോൾ നമ്മൾ മാറുന്ന വീഡിയോ ഒന്നും ഞാൻ നിങ്ങളെ കാണിച്ച് ഞാൻ വീഡിയോ നീട്ടുന്നില്ല. പിന്നെ കൺട്രോൾ മൊഡ്യൂളും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. കോമൺ ആയിട്ട് ഈ മോഡൽ വാഹനങ്ങളുടെ ഇ സി എം കംപ്ലൈൻറ്റ് വരാറുണ്ട്. എന്നാൽ ഈ ഒരു വാഹനത്തിന് നമ്മളിതിൻ്റെ ബാറ്ററി മാത്രം നമ്മൾ റീപ്ലേസ് ചെയ്ത്, ബാറ്ററി റീപ്ലേസ് ചെയ്തതിന് ശേഷം നമ്മൾ ഫോൾട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഫോൾട്ട് തിരിച്ച് വന്നിട്ടില്ല. ആ ഒരു കംപ്ലൈൻറ്റും അതേമാതിരി തന്നെ എഞ്ചിൻ ലൈറ്റും ഒന്നും തിരിച്ച് വന്നിട്ടില്ല. അതിനുശേഷം ഞങ്ങൾ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളും എല്ലാം തന്നെ നമ്മൾ നടത്തി നോക്കി. വേറെ ഫോൾട്ടോ കാര്യങ്ങളോ ഒന്നും തിരിച്ച് വരാത്തത് കാരണം തന്നെ നമ്മൾ എഞ്ചിൻ കം കൺട്രോൾ യൂണിറ്റിൽ നമ്മൾ ഒരു റീപ്ലേസ്മെൻറ്റും നടത്തിയിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് കണ്ടല്ലോ, ഫോൾട്ട് നമ്മൾ ക്ലിയർ ചെയ്ത സമയത്ത് ഇതിൻ്റെ വാണിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ പോയിട്ടുണ്ട്. അതേമാതിരി തന്നെ ടെസ്റ്റ് ഡ്രൈവും ചെയ്ത് നോക്കി. നിങ്ങളുടെ വാഹനത്തിന് ഇതേ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ഇ സി എം റീപ്ലേസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ബാറ്ററിയുടെ കണ്ടീഷൻ ചെക്ക് ചെയ്യുക. അതിനുശേഷം ബാറ്ററി ഓക്കെ ആണെന്ന് തോന്നിയാൽ മാത്രം അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോവുക. ഇതിപ്പം കണ്ടല്ലോ, വണ്ടി ഓടിച്ച് വന്നു. നിലവിൽ എഞ്ചിൻ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.